രാവിലെ തന്നെ നിവിൻ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കാനുള്ള തിരക്കിലാട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് പുട്ടൊക്കെയാണ്, കുറച്ച് വൈകിയാലും കുഴപ്പമില്ല, പുട്ട് കഴിക്കാലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് കുടുംബാംഗങ്ങൾ. ഇത്ര നേരമായിട്ട് ആരും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. ഐഡിയ എന്റെയാണ്. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? സൂപ്പറല്ലേ? അനുമോളുള്ളപ്പോൾ എൻ്റെ ഈ ഐഡിയ ഒന്നും വർക്കൗട്ട് ആവില്ല, അനുമോൾ ഇല്ലെങ്കിൽ ഇതെല്ലാം വർക്കൗട്ട് ആവുമെന്ന്. ഈ ഐഡിയ അനുമോളുടെ അല്ല നിവിനെ, സത്യം പറ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിവിൻ നല്ല കുക്കാണ്, നല്ല രീതിയിൽ ഫുഡൊക്കെ ഉണ്ടാക്കി തരും എന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷെ കഴിഞ്ഞ ആഴ്ച നമ്മൾ കിച്ചൺ ടീമിലൊന്നും ഇപ്പോൾ കണ്ടില്ല. എന്തോ എല്ലാവരും പറയുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുന്ന തിരക്കിലാട്ടോ രാവിലെ തന്നെ. നിവിൻ്റെ പിന്നാലെ നടക്കാണ് എല്ലാവരും. പുട്ട് കഴിക്കാലോ, കുറേ നാളായി പുട്ട് കഴിച്ചിട്ട്, പുട്ടിൻ്റെ അച്ചും കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. പക്ഷേ ചിരട്ട കൊണ്ട് പുട്ടുണ്ടാക്കാനുള്ള സംഭവമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. എന്നാൽ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് 2 ദിവസം മുമ്പ് അനുമോളാണ് ഈ ഒരു ചിരട്ട എടുത്ത് മാറ്റിയത്. സാബുമനെ കൊണ്ട് തേങ്ങ ചെരവിപ്പിച്ചിട്ട് ആ ചിരട്ട എടുത്ത് മാറ്റി അനീഷിനെ കൊണ്ട് അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കളയുന്നത് ഞാൻ ലൈവിൽ കണ്ടത്. പക്ഷേ ആ ചിരട്ട വെച്ചിട്ടാണോ അല്ലെങ്കിൽ പുതിയ ചിരട്ട എടുത്തോന്ന് അറിയില്ല. നിവിൻ ഇന്ന് ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് അത് നല്ല കാര്യമാണ്. ഐഡിയ ആരുടെ ആയാലും ചെയ്യുന്നത് നല്ല കാര്യം. ഭക്ഷണം എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. ഒരല്പം വെയിറ്റ് ചെയ്യാൻ എല്ലാവരും തയ്യാറാണ്. ആർക്കും ഇപ്പോൾ ഗ്യാസും കയറുന്നില്ല, മരുന്നും കഴിക്കേണ്ട, പ്രശ്നങ്ങളൊന്നുമില്ല. ചിരട്ടപ്പുട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിൽ നിവിൻ പറയുന്നുണ്ട്, കണ്ടോ എൻ്റെ ഐഡിയ കണ്ടോ, ഞാൻ കിച്ചൺ ടീമിൽ കയറിയാൽ ഇങ്ങനെ ഗുണങ്ങളൊക്കെ ഉണ്ടാവും, അനുമോളെ പോലെ അല്ല ഞാൻ, എനിക്ക് നല്ല ഐഡിയ ഉണ്ടെന്ന്. ഇത്രയും നാളുണ്ടായിട്ട് ഇപ്പോഴാണോ ഇങ്ങനെ ഒരു ഐഡിയ വന്നത്? കഴിഞ്ഞ ആഴ്ചയൊന്നും നമ്മൾ ഈ ഐഡിയയും ഈ ഒരു വെറൈറ്റി ഫുഡൊന്നും നമ്മൾ കണ്ടില്ല. നിവിൻ രാവിലെ തന്നെ പുട്ടുണ്ടാക്കുന്ന തിരക്കിലാണ്. എല്ലാവരും കൂടി കൂടി ചേർന്ന് നിവിൻ്റെ കൂടെ നിന്ന് ഇവരെ സപ്പോർട്ടൊക്കെ ചെയ്ത് എങ്ങനെയും പുട്ട് കഴിക്കാനുള്ള തിരക്കിലാണ് എല്ലാവരും. നമുക്ക് നോക്കാം ഉണ്ടാക്കി വരുമ്പോൾ അത് എങ്ങനെ ഇരിക്കും എന്നുള്ളതും. അത് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും കൂടെ ഒരുമിച്ച് കഴിക്കേണ്ടി വന്നിട്ട് പിന്നീട് അതിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമെന്നോ അങ്ങനെ തലറിഞ്ഞ് വീഴുമെന്നോ ഗ്യാസ് കയറുകയോ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോവാന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.